മൂന്നാർ ഗ്യാപ് റോഡിലെ ഗതാഗത തടസ്സം നീക്കാൻ നടപടികൾ ആരംഭിച്ചു മഴ കുറഞ്ഞ സാഹചര്യത്തിലാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത് റോഡിലേക്ക് ഇടിഞ്ഞു വീണ പാറകൾ പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കും ദേശീയപാതാ നവീകരണത്തിനു ശേഷം മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഭീഷണി ഗ്യാപ് റോഡിൽ ഇത്തവണയും ആവർത്തിക്കപ്പെട്ടു ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത ശക്തമായ മഴയെ തുടർന്നായിരുന്നു ദേവികുളം ഗ്യാപ് റോഡിലും മണ്ണിടിച്ചിലുണ്ടായത് പാതിയോരത്തു നിന്നും കൂറ്റൻ പാറക്കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു ഇതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു നമ്മുടെ ക്യാപ്റോഡില് പാറ വീട് നമ്മുടെ അധികൃതർ തടസ്സപ്പെട്ടിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചയിലെ മഴയിലാണ് സംഭവിച്ചിരിക്കുന്നത് അപ്പോൾ ആ മഴ ഒന്ന് ശമിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത് ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട് എൻ എച്ഛന് നമ്മുടെ തഹസിൽദാർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട് തഹസിൽദാർ വഴി സി ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഒരു കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതൽ പാറകളാണ് വീട്ടിലുള്ളത് എന്നാൽ അതിനാൽ ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം എടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ അധികൃതർ അറിയിച്ചിട്ടുള്ളത് ചിന്നക്കനാളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഗതാഗതം നിലച്ചത് കൂടുതൽ വലയ്ക്കുന്നത് കൂടാതെ ചിന്നക്കനാൽ സൂര്യനിലി നിവാസികൾക്ക് ആവശ്യഘട്ടങ്ങളിൽ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത് ഇത്തവണ ഒന്നിലധികം ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്